Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഒരു ഏഴര സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കോഴിക്കോട് Pallipoyil മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. നല്ല അടിപൊളി പറമ്പാണ്. ഏഹ് അതുപോലെ തന്നെ പത്ത് ഫുട്ട് പന്ത്രണ്ട് ഫുട്ട് വീതിയുള്ള റോഡാണ് ഇതിലേക്ക് വരുന്നത്. ഈ കാണുന്നത് ബസ് ഓടുന്ന മെയിൻ റോഡാട്ടോ. ഈ കാണുന്നത് ബസ് ഓടുന്ന മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാല് മൂന്ന് വശത്ത് കരിങ്കല്ല് വെച്ച് കെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. വീടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡിന്റെ മുകളിൽ നമ്മളെ വീട് കാണാൻ വേണ്ടി പറ്റും. ആ രീതിയിലാണ് പ്ലോട്ട് കിടക്കുന്നത്. ഏഴ് സെൻറ്റ് ഏഴര സെൻറ്റിന്റെ ഉള്ളിലാണ് പ്ലോട്ട് കിടക്കുന്നത്. നല്ല ഉഗ്രം പറമ്പാണ്. സൈഡ് ഭാഗത്തൊക്കെ കണ്ടില്ല, ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. മുൻവശത്തൂടെ നമുക്കൊരു ഈ പ്ലോട്ടിന്റെ ഒരു സൈഡിൽ കൂടെ ഫുള്ള് പത്ത് ഫുട്ട് നല്ല വീതിയുള്ള വലുപ്പമുള്ള ആ, റോഡാണ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യങ്ങൾ വിളിക്കുക. സെൻറ്റിന് വില വയ്ക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.